ഹായ്, ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂർ ആർ എസ് പുരത്തിലാണ്. നല്ല കോയമ്പത്തൂരിലെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണ് ആർ എസ് പുരം. റോഡിന് സൈഡിലായിട്ട് ഒരുപാട് മരങ്ങൾ തന്നെ കാണാൻ പറ്റും കേട്ടോ ആർ എസ് പുരം ടൗണിൽ. രാവിലെ നേരത്തെ വന്നാൽ നല്ല ഭംഗിയാണ് കാണാൻ. ആർ എസ് പുരം ടൗണിൽ തന്നെ ഞാൻ ഒരു ഫിൽറ്റർ കോഫി കഴിക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ.
അത് പഞ്ചസാരയല്ല, ബ്രൗൺ sugar brown sugar.
പഞ്ചസാരല്ല, എന്താണ് Brown sugar ആട്ടോ ഇതിൽ ഇട്ടേക്കണത്. അപ്പോൾ എങ്ങനെ ടേസ്റ്റ് നമുക്ക് നോക്കാം. ഇത് ഈ അത് ബ്രോ ചെമ്പല്ലേ, ചെമ്പിൻ്റെ ചെമ്പിൻ്റെ ക്ലാസ് കേട്ടോ. ക്ലാസും ഡവറിയും ചെമ്പിൻ്റെ ആണ് കേട്ടോ. ഉണ്ടോ?
ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം ആണോ?
ആ,
അപ്പോൾ രജി ഇവിടെയാണ് വർക്ക് ചെയ്യണത്, ഗോൾഡ് വർക്കാണ് ചെയ്യണത്.
സൂപ്പറാണ്.
കുടിച്ചു നോക്കട്ടെ എങ്ങനെയത്. ഓൻ്റെ പൊന്നു, അടിപൊളി. പഞ്ചസാരയും കാട്ടി ടേസ്റ്റ് മറ്റേനെ കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ ആർ എസ് പുരം, കോയമ്പത്തൂരൊക്കെ വരികയാണെങ്കിൽ ആർ എസ് പുരത്ത് ഇവിടെ ഒന്ന് കയറി ട്രൈ ചെയ്ത് ഫിൽറ്റർ കോഫി കഴിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കട്ടോ, അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല.